നമസ്കാരം. ഹമാസ് ഭീകരന്മാർക്ക് വേണ്ടി കൊടിപിടിക്കാനും മെഴുകുതിരി കത്തിക്കാനുമൊക്കെ നമ്മുടെ നാട്ടിലെ ഒരുപാട് സാംസ്കാരിക നായകന്മാരും അതുപോലെ ചില പ്രസ്ഥാനങ്ങളുമൊക്കെ ഉണ്ട്. ഇവരാരും ഒരു കാര്യം മനസ്സിലാക്കുന്നില്ല, മനുഷ്യർ എന്ന വർഗത്തോട് ഈ തീവ്രവാദ സംഘടനയ്ക്ക് യാതൊരു തരത്തിലുമുള്ള ദയയില്ല എന്ന കാര്യം ഇവരുടെ പ്രവൃത്തികളിലൂടെ തന്നെയാണ് അവരത് തെളിയിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി നമുക്ക് ചൂണ്ടിക്കാട്ടാവുന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഇവർ പുറത്തുവിട്ട വീഡിയോകളിൽ കാണുന്നത് രണ്ട് ചെറുപ്പക്കാരെയാണ്. അവരനുഭവിക്കുന്ന യാതന പറഞ്ഞാൽ പോലും തീരാത്ത രീതിയിലാണ്, അത്രയും ക്രൂരമായ രീതിയിലാണ് ഇവർ ആ മനുഷ്യരോട് പെരുമാറിയിട്ടുള്ളത്. എവ്യാതർ ഡേവിഡ് എന്ന ഒരു ബന്ദിയുടെ വീഡിയോ കണ്ടാൽ നമ്മൾ ശരിക്കും മനുഷ്യനാണെങ്കിൽ കരഞ്ഞു പോകും. കാരണം എല്ലും തോലുമായ രൂപത്തിലുള്ള ഈ ഒരു മനുഷ്യൻ ഒരു വലിയ കുഴിയെടുക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇത് നാളെ മരിക്കുമ്പോൾ അല്ലെങ്കിൽ കൊന്നതിന് ശേഷം ഇയാളെ തന്നെ അടക്കാനുള്ള കുഴിയാണ് എന്നാണ് ഈ ഡേവിഡ് തന്നെ ഈ വീഡിയോയിൽ പറയുന്നത്. ഈ വീഡിയോ തീർച്ചയായും ഹമാസ് തന്നെ ചിത്രീകരിച്ചതാണെന്നുള്ള ഉറപ്പാണ്. ജനങ്ങളെ ഭയപ്പെടുത്താനും തങ്ങൾ പറയുന്ന അവസ്ഥകളൊക്കെ അംഗീകരിക്കാനും വേണ്ടിയായിരിക്കാം ഇത്തരത്തിലുള്ളൊരു വീഡിയോ ഈ മനുഷ്യനെ കൊണ്ട് ഇത്രയും ക്രൂരമായ രീതിയിൽ. അയാൾക്ക് ശരിക്കും ഒട്ടും ശാരീരിക ശേഷിയില്ലാത്തൊരു മനുഷ്യൻ. അയാൾ നേരത്തെ നല്ല ഒത്ത ശരീരമുള്ള മനുഷ്യനായിരുന്നു എന്നാണ് ഇപ്പോൾ വീട്ടുകാർ പറയുന്നത്. ഇത്രയും ക്രൂരമായി ഒരു മനുഷ്യനെ സ്വന്തം ശവക്കുഴി എടുപ്പിക്കാൻ ഏൽപ്പിക്കുക എന്ന് പറയുമ്പോൾ തന്നെ എത്രത്തോളം മനുഷ്യത്വമില്ലാത്തവരാണ് ഈ തീവ്രവാദ സംഘടന എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏതായാലും ഈ വീഡിയോ പുറത്തു വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇയാളുടെ വീട്ടുകാരെ ഫോൺ ചെയ്യുകയും എത്രയും വേഗം അവരെ തിരികെ എത്തിക്കാനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്യാം എന്ന് ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റൊരു വീഡിയോ കൂടി പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇസ്രായേൽ ജർമ്മൻ ഇരട്ട പൗരത്വമുള്ള റോം ബ്രസ്ലാവ്സ്കി എന്ന യുവാവിൻ്റേതാണ് ഈ വീഡിയോ. ഇതിലും നമുക്ക് കാണാൻ കഴിയുന്ന ഈ ചെറുപ്പക്കാരൻ അതീവ അവശനായി കിടക്കുന്നതായിട്ടാണ്. അയാൾ കരഞ്ഞുകൊണ്ട് പറയുന്നു, എനിക്ക് മൂന്നോ നാലോ ദിവസം കഴിയുമ്പോഴാണ് ഒരു നേരം അല്പം ചോറ് കിട്ടുന്നത്, വെള്ളം പോലും തരാറില്ല, പട്ടിണിക്കിട്ട് ഇവർ എന്നെ കൊല്ലുകയാണ് എന്നൊക്കെ ഇയാൾ കരഞ്ഞുകൊണ്ട് പറയുകയാണ്. ഈ മനുഷ്യനും അങ്ങേ അറ്റം മെലിഞ്ഞ് എല്ലും തോലുമായ അവസ്ഥ തന്നെയാണുള്ളത്. ഈ രണ്ട് ചെറുപ്പക്കാരെയും ഇവർ പട്ടിണിക്കിട്ട് ഈ രീതിയിലാക്കിയെടുത്തു എന്ന് വേണം കരുതാൻ. ഏത് നിമിഷം വേണമെങ്കിലും താൻ കൊല്ലപ്പെടാമെന്നൊക്കെ ഇയാൾ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് വീഡിയോകളും കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് എത്ര മോശമായിട്ടാണ് ബന്ദികളോട് ഇവർ പെരുമാറിയെന്നാണ്. നേരത്തെ ഇത്തരത്തിലുള്ള ഒരുപാട് കഥകൾ പുറത്തു വന്നിരുന്നു. തട്ടിക്കൊണ്ടുപോയ ബന്ദികൾ സ്ത്രീകളോട് ഇവർ കാണിച്ച അതിഭീകരമായ, വെളിയിൽ പറയാൻ പോലും നമുക്ക് മനസ്സനുവദിക്കാത്ത രീതിയിലുള്ള ക്രൂരകൃത്യങ്ങളാണ് ഹമാസ് ഇവരോട് ചെയ്തത്. ഏതായാലും ഈ രണ്ട് വീഡിയോകളും പുറത്തു വന്നതോടുകൂടി അതിശക്തമായ ജനരോഷമാണ് ഇപ്പോൾ ഉയരുന്നത്. ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന് പറഞ്ഞ ഫ്രാൻസിൻ്റെ പ്രസിഡന്റ് പോലും ഇപ്പോൾ ഇവർക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇമ്മാനുവൽ മാക്രോൺ പറഞ്ഞത് ഈ തീവ്രവാദ സംഘടന ഇനി ഗാസയിൽ നിലനിർത്താൻ അനുവദിക്കരുത് എന്നാണ്. ഇവരെ നിരായുധീകരിക്കണം, ഇവരെ എത്രയും വേഗം ഇവിടുന്ന് ഓടിച്ചു വിടണമെന്നാണ്. അതുപോലെ തന്നെ അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയൊക്കെ തന്നെ വിദേശകാര്യ സെക്രട്ടറിമാരും എല്ലാവരും തന്നെ ഈ ഒരു വീഡിയോ പുറത്തു വന്നതിന് ശേഷം വളരെ ശക്തമായ രീതിയിലുള്ള നിലപാട് ഇവർക്ക് നേരെ എടുക്കണമെന്നുള്ള ആവശ്യമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇസ്രായേലിൻ്റെ കർശന നിലപാടുകളോട് ഇപ്പോൾ ഏതാണ്ട് യോജിക്കുന്ന രീതിയിലാണ് ഇവരെല്ലാവരും തന്നെ ഇപ്പോൾ പിന്തുണ അറിയിച്ചിരിക്കുന്നത്.
ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതും അംഗീകരിക്കാത്തതൊക്കെ തന്നെ രണ്ടാമത്തെ കാര്യമാണ്. ഒരുപക്ഷെ ബ്രിട്ടനും ഇനിയിപ്പോൾ അങ്ങോട്ട് ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കും. പക്ഷേ അവിടെ നാളെ ഒരു ഫലസ്തീൻ രാഷ്ട്രം ഉണ്ടാകുമ്പോൾ, അതിനെ അംഗീകരിക്കപ്പെടുമ്പോൾ അവിടെ ഹമാസ് ഉണ്ടാകരുത് എന്നൊരു വ്യവസ്ഥ ഇവർ മുന്നോട്ട് വയ്ക്കും. പക്ഷേ അതിനിടയിൽ ഈ വീഡിയോ പുറത്തു വന്നതോടുകൂടി ഹമാസ് തൽക്കാലത്തേക്ക് തടി തപ്പാനുള്ള മറ്റു ചില വിദ്യകൾ പുറത്തെടുക്കുന്നുണ്ട്. അവർ പറയുന്നത് റെഡ് ക്രോസിനെ വേണമെങ്കിൽ ഏൽപ്പിക്കാം എന്നാണ് ഇവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നതിനായി. പക്ഷേ റെഡ് ക്രോസിനെ ഏൽപ്പിക്കുമ്പോൾ ചില വ്യവസ്ഥകൾ അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതെന്താണ് എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. ഇവർ തട്ടിക്കൊണ്ടുപോയ ബന്ദികളിൽ ഏതാണ്ട് ഇരുപത്തെട്ടോളം പേരുടെ മൃതദേഹങ്ങൾ ഇപ്പോൾ ഇവർ വിട്ടുകൊടുക്കാതെ സൂക്ഷിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, ഈ ഇവരുടെ കൈവശമുണ്ട് എന്ന് പറയുന്ന നാൽപ്പത്തൊമ്പത് പേരിൽ പലരും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും ആർക്കും അറിയുകയുമില്ല. ഇത്രത്തോളം ക്രൂരമായ മനുഷ്യനെ പട്ടിണി കിട്ടും പീഡിപ്പിച്ചും മർദ്ദിച്ചുമൊക്കെ കൊല്ലുന്ന ഈ നരാധമന്മാർക്ക് വേണ്ടി നമ്മുടെ നാട്ടിലും പിന്തുണയ്ക്കാൻ ആളുണ്ട് എന്നുള്ളത് നമ്മുടെ രാജ്യത്തിനൊക്കെ തന്നെ അങ്ങേയറ്റം അപമാനകരമായ കാര്യമാണ്. ഏതായാലും ലോകരാഷ്ട്രങ്ങൾ ഒന്നടങ്കം ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഈ ഹമാസിനെയും അവരെ അനുകൂലിക്കുന്നവരെയെല്ലാം ഒരു പാഠം പഠിപ്പിക്കാനുള്ള ദിവസം അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഈ ദൃശ്യങ്ങൾ. ഒരുപക്ഷെ ഈ ദൃശ്യങ്ങൾ കൊണ്ട് ഹമാസ് ഉദ്ദേശിക്കുന്നത് ഇസ്രായേൽ അവിടേക്ക് ഭക്ഷണ സാധനങ്ങൾ എത്തിക്കാൻ വിലക്കേർപ്പെടുത്തിയത് കൊണ്ട് പട്ടിണി കിടന്ന ആളുകൾ ഈ രീതിയിലായി എന്നുള്ളതാണ്. പക്ഷേ അതൊന്നുമല്ല, ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവിടെ എത്തിച്ച എല്ലാ പ്രധാനപ്പെട്ട ഭക്ഷണ സാധനങ്ങളും മരുന്നുകളും എല്ലാം തന്നെ തട്ടിയെടുത്തുകൊണ്ട് പോയി കരിഞ്ചന്തയിൽ വിറ്റു എന്നുള്ളതാണ്. അങ്ങനെ കാശുണ്ടാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. കാരണം അവർക്കിനി ആരും സാമ്പത്തിക സഹായം നൽകാനില്ല. ഹമാസിൻ്റെ പ്രധാന നേതാക്കളെല്ലാം കൊല്ലപ്പെട്ടിരിക്കുന്നു. കുറേ ഹമാസ് അണികൾ ഇസ്രായേൽ സൈന്യത്തിന് മുന്നിൽ കീഴടങ്ങുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കണ്ടിരുന്നതുമാണ്. ബാക്കിയുള്ളവരെ സംബന്ധിച്ച് എങ്ങനെയും പരമാവധി പൈസ ഉണ്ടായിക്കൊണ്ട് വേറെ എല്ലാ രാജ്യത്തേക്കും രക്ഷപ്പെടുക എന്നുള്ളത് തന്നെയാണ് ഈ അവരുടെ ലക്ഷ്യം. ഹമാസിൻ്റെ പഴയൊരു തലവൻ്റെ ഭാര്യ തന്നെ മറ്റൊരു രാജ്യത്ത് വിവാഹം കഴിച്ച് കഴിയുന്ന വാർത്തയൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇതുപോലെ എല്ലാവരും അവനവൻ്റെ കാര്യം സുരക്ഷിതമാക്കാൻ നോക്കുമ്പോൾ ഗാസയിൽ ഹമാസിന് പിടിവിടുകയാണ് എന്ന് മനസ്സിലായി. മാത്രമല്ല, ഈ ഫലസ്തീൻ ഇസ്ലാം ജിഹാദ് പോലെയുള്ള സംഘടനകളൊക്കെ തന്നെ ഇവരുമായി സഹകരിച്ച് പോകുന്നവരാണ്. അന്ന് തട്ടിക്കൊണ്ട് പോയപ്പോൾ ഇവരെല്ലാവരും ഒരുമിച്ച് നിന്നാണ് ഇസ്രായേൽ ഇത്തരത്തിലുള്ള ആക്രമണം അന്ന് നടത്തിയത്. അതുകൊണ്ട് തന്നെ ഈ തീവ്രവാദ സംഘടനകളെല്ലാം തന്നെ ഉന്മൂലനം ചെയ്യുക, ഇല്ലാതാക്കുക എന്നുള്ള ഇസ്രായേലിൻ്റെ നിലപാടിനെ ഒരുപക്ഷെ ലോകരാഷ്ട്രങ്ങൾ കൂടുതൽ പിന്തുണ പ്രഖ്യാപിക്കുകയും വരും ദിവസങ്ങളിൽ അത് യാഥാർത്ഥ്യമാവുകയും ചെയ്യുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.